എന്താ ഭാസ്കരേട്ടാ, വിവരം വല്ലതും തീർന്നു എന്നാ കേട്ടത്? ഏ?
തിരുവനന്തപുരം വഴിമുക്കിൽ ഗോപൻ സ്വാമി എന്നയാളുടെ മരണത്തിൽ അടിമുടി ദുരൂഹത.
ആര് പറഞ്ഞ് മരിച്ചെന്ന്?
നിങ്ങളിനി ഒരു കാര്യത്തിനും വരരുതെന്ന് കരുതിയതാ. എന്നാലും നിങ്ങൾ എല്ലാവരും ആവശ്യപ്പെട്ട നിലയ്ക്ക് വന്നു.
ഗോപൻ സ്വാമിയുടെ ഭാര്യ ആ, സുലോചന ആ, നമുക്കൊപ്പമുണ്ട്. ആ, എന്താണ് ആ, ഭ- ഭർത്താവിൻ്റെ മ- മരണ ഭർത്താവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പല കഥകൾ പല ആളുകൾ പറയുന്നു. എന്താണ് ആ, ഭാര്യ എന്ന നിലയിൽ നിങ്ങൾക്ക് പറയാം?
നിങ്ങൾക്ക് എന്ത് കേൾക്കണം? ഞാൻ വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്ക് എന്ത് കേൾക്കണം?
ഇതാണ് ഞാൻ പറഞ്ഞ സർവ്വഗുണങ്ങളുള്ള മറ്റേ ആള്.
പത്മാസനത്തിൽ ആ പീഠത്തിൽ വെച്ച് ഇരുന്നു. പ്രാണായാമം, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരം, അനാഗതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രതള പത്മം, ഈ ഓരോ ആറ് ആധാര ചക്രങ്ങൾ ഉണർത്തി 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 ഉണർത്തി
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഈ പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് കുംഭകം ചെയ്ത് കുംഭകം ചെയ്ത് കുംഭകം ചെയ്ത് പ്രാണനെ ഓരോ അറകളിൽ നിറയ്ക്കും. ഓരോ ജീവകലകളിൽ നിറച്ച് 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 പ്രാണനെ കൊണ്ടുവന്ന് അമൃതകലയിലെത്തി അവിടെ അങ്ങ് പ്രാണനങ്ങ് നിൽക്കും. അപ്പം ഇങ്ങനെ വലിഞ്ഞ് മുറുകി ദേഹമെല്ലാം നല്ല വലിയ ബ്രഹ്മം നോക്കി അച്ഛ അങ്ങ് പതിനൊന്നരയായപ്പം
എന്താ എന്താ ഉണ്ടായത്?
കഞ്ഞിയും കുടിച്ച് ഷുഗറിൻ്റെ ഗുളികയും കഴിച്ചിട്ട് നടന്നുപോയി.
കറക്റ്റ് സമാധിയായി.
വെറുതെ അല്ല ആളുകൾ നക്സലൈറ്റ് ആയി പോകുന്നത്. ഇതുപോലുള്ള ബൂർഷാസികളുടെ തല വെട്ടുന്നതിന് നക്സലൈറ്റുകളെ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. ഞാൻ അങ്ങനെ വല്ലതും ചെയ്യട്ടോ?
അയ്യോ വേണ്ട മോനെ, കുഴപ്പമൊന്നും ഉണ്ടാക്കണ്ട.